ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അപ്പൊ രണ്ടാളും കറുപ്പും കറുപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് എങ്ങട്ടാ?
ഇറങ്ങാണ് ചുങ്കത്തറ ഏരിയ ഒന്ന് പോകാണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒന്ന് തണ്ടല്ലോ, ഒരു ടെസ്റ്റിന് വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ പറി.
അപ്പൊ ആ ടെസ്റ്റും ചെയ്യണം. പിന്നെന്താ അതിനെ കാര്യമായിട്ട് പോണ്.
ഓളെ ചെക്കനെ 2:45 വിടുന്ന പറഞ്ഞിരിക്കണ. നേരെ ഉണ്ടെങ്കിൽ ഓനൊന്ന് എടുക്കണം അല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഏതായാലും ചുങ്കത്തറയാണ് പോണത്, അവിടേക്ക് പോട്ടെ.
ഓളിന്നിപ്പോൾ ഇതിനായിട്ട് വന്നതാട്ടോ. ഓൾ അവിടെ ഞാൻ പോയി കൊണ്ടുവന്നതാണ്. അപ്പം റിസൾട്ടും കാര്യമൊക്കെ ഇവിടെ നിന്ന് എടുക്കാണ്ടായിന്.
ലാദൂസേ
ആദുവിൻ്റെ ഒരു കമന്റ് ഞങ്ങൾ കണ്ട്, ഈ കുട്ടീനെ ഈ കുട്ടിക്ക് 4 വയസ്സായിക്കണ്.
എന്തിനാ കൊഞ്ചിച്ചെന്ന് ചോദിച്ചുകൊണ്ട്.
ഇച്ചടങ്ങാറായതുകൊണ്ട് ഞാൻ പറയട്ടെ, ചെറിയാപ്പ് അതിന് മറുപടി കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ചെറിയാപ്പ് പറഞ്ഞ് അത് പിന്നെ വേണ്ട പറഞ്ഞ് ഡിലീറ്റ് ആക്കി. ഞാനും അതിന് കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു. ഞാനും ഞാൻ വേണ്ട, ഞാൻ ഡിലീറ്റ് ആക്കി. ഇതിന് 4 വയസ്സായിക്കണ്, വലിയ കുട്ടിയായിക്കണ്, കൊഞ്ചിച്ചൻ്റെ പ്രായമൊന്നല്ല.
എന്തിന് 7 വയസ്സായിക്കണ് എന്റെ ചെറുതിന്. പക്ഷെ
ഇതൊക്കെ ഓവറാട്ടോ ഷംനെ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്തെന്നാ മരിച്ച എന്തേതാന്ന് വെച്ചറിയില്ല.
ഞാനും കൊഞ്ചിച്ചു കേട്ടോ.
ഞാൻ ചിലപ്പോ ഇത് മരിച്ചു കഴിഞ്ഞാല് എൻ്റെ കുട്ടിക്കായിട്ടൊരു ഓർമ്മ ഉള്ളത് എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞേനെ, എന്നോട് ഇങ്ങനെ ഇരുന്നേനെ. വെച്ചാ കമന്റ് കണ്ടിട്ട് കരച്ചിൽ വന്നിട്ട് ഞാൻ കാര്യം പറയും. കാരണം ഞമ്മള് ഇതിപ്പോ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയത് ശരിയാണ്, ഞങ്ങളൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിനെ വില ഇരുത്താ. പക്ഷെ സ്വന്തം കുട്ടീനെ അങ്ങനെ കാട്ടരുത്, ഇങ്ങനെ കൊഞ്ചിച്ച അതൊന്നും നമുക്ക് അംഗീകരിച്ചാൻ പറ്റൂല. അത് പെറ്റമ്മമാർക്ക് അതിൻ്റെ ഒരു ഇടങ്ങേറ്. എന്നോട് എൻ്റെ കുട്ടീനെ കൊഞ്ചിച്ചത് പറഞ്ഞാൽ എനിക്ക് നടക്കുമോ?
ഞാൻ ചെറുപ്പം തൊട്ട് ഇന്ന് വരെ ഞാൻ കൊഞ്ചിച്ചിട്ടുണ്ട് രണ്ടാളെ.
കാരണം ഞമ്മളെ കുട്ടികളെ കൊഞ്ചിച്ചാനിരിക്കാനും നമ്മളേ ഉള്ളൂ. അല്ലാതെ ഓല് വരുത്തേക്കണ് ഇനി കുറച്ച് സീരിയസ് സ്റ്റേജൊക്കെ അയക്കണ്, ഞാൻ ഇനി കൊഞ്ചിച്ചല് വേണ്ട. അങ്ങനെ ഞങ്ങൾ വലുതാവോളം ഞങ്ങൾ ഉമ്മാൻ്റെ എപ്പോഴും ഉപ്പാൻ്റെ എപ്പോഴും ഒരു നാണക്കേടും ഇല്ല കേട്ടോ പറയാൻ. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെയാണ്. കാരണം ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു. ഇത് 4 വയസ്സ് ഈ ആഗസ്റ്റിൽ ഈ ചങ്ങായിക്ക് ആയിട്ടുള്ളൂ. ഈ ചാകിലൊരു കുട്ടി
ഇതെന്നൊക്കെ പറഞ്ഞാ ചെറിയ കുട്ടിയാണ്, ഇതിനെ നോക്കിയിട്ട് അങ്ങനെ പറയാന് കൊഞ്ചിച്ചണ ഓവറാണ്.
ഇച്ചറിയില്ല. ഞാൻ വേണമെങ്കിൽ ആ കമന്റ് ചെയ്യിലിടാ.
എന്നാ ഓള് ചോക്കിന് കൊഞ്ചിച്ചലില്ല എന്റെ അഭിപ്രായത്തില്.
ഞാൻ ഇതിനാദ്യേ തൊട്ട് വിളിച്ചണ ഒരു പേര് വീഡിയോയിലൊക്കെ മിക്കവാറും അതിലുണ്ടാവും. ഇതിന് പല്ലില്ലാത്ത ടൈമില് ഞാന് തൊണ്ണ തൊണ്ണ വിളിച്ചിട്ട് അതിൽ ലാസ്റ്റ് എന്തായി, ഒന്നാ ഒന്നാ ഇജ് വിളിച്ചിട്ട് ഞാൻ കേൾക്കല്ലേ, ആദോ വിളിച്ചിട്ട് വിളി കേട്ടിട്ടില്ലെങ്കിൽ ഒന്നാന്ന് വിളിച്ചു. കാരണം നമ്മൾ സ്നേഹിച്ചോർത്ത് സ്നേഹിച്ചത് ഇതിങ്ങനെ മനസ്സിൽ വെച്ചെന്നിട്ട് നമുക്ക് ഈ കുട്ടികൾക്ക് നമുക്ക് അത്ര ഉണ്ടാവുള്ളൂ. എന്നിപ്പോ ഞാൻ ഇതിനെ ചീത്ത അറിയലുണ്ട്, ചില പറഞ്ഞു നിന്നിട്ടില്ലെങ്കിൽ തല്ലലുണ്ട്. ആണെങ്കിൽ പോലും ഉമ്മാര് തള്ളക്ക് ഓട്ടിയ പിള്ളക്ക് കേടില്ല പറഞ്ഞാതിരി. ഞാൻ ചെറിയാപ്പ് അറിയാം, ചെറിയാപ്പ് ഇതിനുണ്ടായ അന്ന് മുതൽ ചെറിയാപ്പ് ഗൾഫിൽ, ഇപ്പൊ തിരുപ്പൂരില് മാസത്തിലൊരിക്കൽ വരുള്ളൂ. ഇച്ചിപ്പോ ചെറിയാപ്പ് വന്നിട്ട് ഇതിനെ കൊഞ്ചിച്ചാ മതി, അത്ര ഇതിൽ വെക്കാൻ പറ്റുമോ? ഞാനല്ലേ ഇതിനെ നോക്കാനുള്ളൂ. ഇതിന്റെ വാപ്പ ഇവിടെ സ്ഥലത്തില്ല, കുഞ്ഞു കുട്ടിയാണ്. ഇതിന്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കാം, ഇതിനെ കണ്ടിട്ട് കൊഞ്ചിച്ചരുത് എന്നൊക്കെ എങ്ങനെ അതിനെ കൊഞ്ചിച്ചണ്ട ഷംന, ഇതൊക്കെ ഓവറാണ്, ഇതൊക്കെ ഓവറാണെന്ന്.
അതിനെ കൊഞ്ചിച്ചണ്ട ഞാനെന്നാ എണ്ണിയ എണ്ണിയെന്നാ വിളിച്ചല് കേട്ടോ. ഞാൻ എന്റെ കുട്ടികളെ എണ്ണിയെന്നാ വിളിച്ചത്. അപ്പൊ
അതിൽ ചെറിയ പറഞ്ഞ താത്ത കുറേ എണ്ണത്തിൽ അങ്ങനെ നല്ല കമന്റ് ഇട്ടിക്കണ്. പക്ഷെ ഇത് കണ്ടിട്ട് ഞാൻ എന്താ വീഡിയോയിൽ കാട്ടിക്കൂട്ടിച്ചറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇച്ച നല്ല മനസ്സ് തട്ടിക്കണ്. ഞാൻ ഓളോട് പറഞ്ഞ് ഇമ്മി ആ കമന്റ് ഉണ്ട്.
ഞാനും കണ്ടു, എന്നോട് ഓള് പറയുമ്പോ ഞാൻ കണ്ടു.
ഞാൻ റിപ്ലൈ ഞാൻ എഴുതി
പക്ഷെ ഭയങ്കര എടങ്ങാറായിട്ടോ.
ആ
സംഭവം ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടികളെ ഇങ്ങനെ പറയുമ്പോ എടങ്ങാറല്ലേ.
ആ ഞാൻ വേണമെങ്കിൽ ആ കമന്റ് ഓളെ ഓക്ക് ഞാൻ തപ്നയിൽ വെക്കാൻ ഓളെന്നെ എടുത്തോണ്ടി, ഞാൻ ഒന്ന് കാട്ടി കൊടുത്തോണ്ടി. അത് കണ്ടിട്ട്
അല്ല, ഓൾ കഴിഞ്ഞ വീഡിയോ ഇജ്ജ് ഏത് വീഡിയോ അപ്പൊ ഞമ്മൾ എടക്കര എടക്കര പോണ
ആ ആ ഏതോ ഒന്നിലാണ്. ഇതിനൊന്നാമത് നഴ്സറിക്ക് പോവാൻ മടിയാണ്, അതിന് സോപ്പിടലാണ്. പിന്നെ കുട്ടികളെ കൊഞ്ചിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ കൊഞ്ചിച്ചണം,
കൊഞ്ചിച്ചണം, എല്ലാരും കൊഞ്ചിച്ച് വളർത്തുക.
വളർത്തുക. സ്നേഹിച്ചാ എന്നിട്ടൊന്നും കാര്യമില്ല. പ്രളയം വരുന്നു, ഭൂമി കുലുക്കം വരുന്നു, നാളെ നമ്മൾ ഈ ശ്വാസം ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരുമോന്ന് നമുക്ക് ഉറപ്പില്ല. ഇല്ല, നേരെ ചിരിച്ച് കളിച്ച് ജീവിക്കുക. തല്ലാണെങ്കിൽ തല്ലും കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളൊരു വൈക്കിറങ്ങി എന്റെ ഇടങ്ങേറുകൊണ്ട് പറഞ്ഞാട്ടെ, നമ്മളോട് ഒരാൾ പറയാണ് കൊഞ്ചിച്ചത് ഷംന, അതൊക്കെ കുറച്ച് ഓവറാട്ടോ കാട്ടിക്കൂട്ടല്. എന്താ ഞാൻ അതിനൊക്കെ
അത് വിടുക, നമ്മള് നമ്മളെ രീതിയിലല്ലേ പോകുള്ളൂ. അത് ഇനി ആര് പറഞ്ഞാലും മാറൂലല്ലോ.
മാറൂല്ല.
നമ്മള് നമ്മളെ ശൈലി.
ഞാനൊരു 10 എണ്ണമൊക്കെ പറ്റിക്കണമെങ്കിൽ ഓക്കെ, അവിടുന്ന് കൊഞ്ചിച്ച് വരുമ്പോ ഇവിടെ എത്തുമ്പോ നേരം വൈകും. ഇതാകെ 24-ാം വയസ്സായിട്ട് എത്ര 21-ാം വയസ്സിൽ ഞാനിത് പിന്നെ പ്രസവിച്ചിട്ട് നമുക്ക് ആദ്യമായിട്ടൊരു കുട്ടീനൊക്കെ കിട്ടുമ്പോ അല്ലേ.
കൈ
ഞാനിതിനെ മാത്രല്ല, ഞാൻ ഓളെ ചെക്കൻ്റെ അപ്പക്കാരെ ഇടക്ക് കടന്നുറങ്ങുക, ഇതിനെ ഞാൻ അമ്മാൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കും. ഞാനും ഓനക്കാരൻ കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങുക. ഞമ്മക്ക് അങ്ങനെയൊന്നുമില്ല, ഇത് ഇന്റെത് അത് ഓളത് അങ്ങനല്ലേ. ഞമ്മക്ക് കുട്ടികൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് ഐറ്റങ്ങളൊക്കെ നോക്കി കൊണ്ടുവന്നതിന്, അതുകൊണ്ട് ഞമ്മക്ക് അങ്ങനെ ഒരു വ്യത്യാസമില്ല. അത് ഞങ്ങളൊരു ടെസ്റ്റിനും വേണ്ടി ഇറങ്ങിയാണ്, ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളിനി അവിടെ എത്തിയിട്ട് കാണലേടി. പോവാ.
പോകാം.
ടെസ്റ്റും കാര്യം കഴിഞ്ഞാൽ അങ്ങനെ പൊടി അടിച്ചിട്ടേ ഞാൻ മാസ്ക് ഇട്ടു.
തുമ്മലാണ്.
തുമ്മലാണ്. അപ്പൊ കേറി നോക്കട്ടെ അല്ലേ.
വണ്ടിയോ? അതവിടെ എവിടെ സൈഡ് നിർത്തിക്കളാ. ഞങ്ങള് നേരെ ഈ കടയിൽ കയറി ചായ കുടിച്ചോട്ടെ. കടകൾ കൊറേ ഉണ്ട്. എന്താ സമയം വേണ്ടിയേ?
ഒരു ലൈം ഒരു കടലേറ്റ്
ഇതിന് വേണ്ടേ?
അതിന് മതി. ഒരു കടലേറ്റ് ഒരു പഴംപൊരി, ഒരു ലൈം ഒരു കടലേറ്റ് പഴംപൊരി. എനിക്കോ
ഷവർമ്മക്ക് എന്താ റേറ്റ്?
കൊണ്ട കുറച്ചുകൂടി ഒന്ന്
ഇതോ ഫീതോ ഒക്കെ ഉണ്ടെങ്കി തക്കാളി സോസുമൊക്കെ മണ്ട.
ആ ഇനി അതിന്റെ അതൊക്കെ തിന്നോ കൊച്ചു മൂത്തക്കും കൊടുത്തു.
പിച്ച് വേണ്ട.
നമ്മളെ ഫ്രണ്ട്സ് അല്ലേ
അല്ല ഇപ്പൊ അതിന്റെ വാങ്ങി കുടിച്ച
കൊണ്ടല്ലേ.
വെറുതെ അല്ല എന്റെ തിരുക്കാത്തട്ടോ മണ്ടി ഇങ്ങനെ സൈഡിൽ ഇരുന്നിക്കണേ. ഇതല്ലേ പരിപാടി എന്റെ? അല്ലാതോ
ഞാനൊരേ സൂപ്പർ മാർക്കറ്റ് കയറി കുടിച്ചത്.
അതിന്റെ ഇങ്ങനെ കൊത്തി പറിച്ച് വാങ്ങൂലേ? പിന്നെ എങ്ങനെ എനിക്ക് തരിക?
നമ്മൾ തിന്നണോ? നമുക്ക് നോക്കാൻ കഴിയാത്ത പോലെ.
എന്താണ് ഇതെന്താ സമയം പയമ്പൊരി ഇങ്ങനെ?
എങ്ങനെയാണോ ചായ
നമ്മളെ ചായ
ചോറ് പിന്നെ ചെറുതുമ്മൊന്നും കുടിച്ചില്ല. ഓക്ക് ഹൈടെക്ക്
എന്നെങ്കിലും അല്ലേ നമ്മളെ ഷവർമ്മ ഇതിനെത്താ?
അതിനെ കുളിപ്പിച്ചൊക്കെ കയറി. ഏ
ഇതാ വേണ്ടിയത്, അതാ വേണ്ടിയത്.
ഓളൊക്കെ മാറും.
ഓൻ ഇന്റെ മതി, ഓൻ ഇങ്ങനത്തെയൊക്കെയല്ലേ ഇഷ്ടം.
മൂത്തത് ഉണ്ടാക്കാൻ രസം നോക്കട്ടെ.
എന്നാ അതിന് പൊട്ടിച്ചു കൊടുത്താ.
ഇത് റോളാക്കി കുടി. റോൾ ഷവർമ്മയാണ് വാങ്ങിയേക്കണേ. ഇച്ച് പിന്നെ ഇതൊന്നും ഇഷ്ടമില്ലാത്തോണ്ട് തിന്ന് ചെയ്യില്ല.
ആ സംഭവം എന്താ വെച്ചാ ഓന് വേണ്ടേ, അപ്പൊ ഞാൻ പെട്ടെന്ന് ഫ്രിഡ്ജ് അയച്ചതാണ്, അത് മറന്നു.
എന്നിട്ട് വാങ്ങി തൊട്ട് പേപ്പറിൽ ചുറ്റി തിന്നാണ്. പക്ഷെ പഴംപൊരി അത് തിന്നോ. കള്ളേറ്റ് ചൂടുണ്ട് പഴംപൊരി തണുത്തു. ആ ആ കടിയടാ.
ആണോ?
അങ്ങനെ അങ്ങനെ അങ്ങണ്ട് മൂന്നാ
ഏ ചെറുതായിട്ടൊന്ന് വീണല്ലോ സമയ.
ഊണിട്ടൊന്നുമില്ല കുടിച്ചിരുന്ന്.
സ്റ്റെപ്പ് വന്ന് ഒന്ന് തെന്നി.
ഇത് അപകടാട്ടോ വരുന്നത് എഴുതിയേക്കണോ. ചെരുപ്പ് ഇങ്ങനെ പോയി. അതിലാറെ ഞാനും പോയി.
ആ ഷൂജാത്ത എല്ലാത്തും ചവിട്ടിട്ടേ
ഓള് ഞാൻ ഓളെ നോക്കണത്. ഞാൻ ഓളോട് പറയുന്നത് കൊഞ്ഞാളട്ടോ കൊഞ്ഞാളട്ടോ.
ഇജ്ജ് പോണ ഞാൻ പേടിച്ചു. ഞാൻ വീണ എന്തേക്കാരോ
ഞാൻ എന്റെ കണ്ണ് താഴ്ത്തി നോക്കി.
കൊയിങ്ങാടല്ലോട്ടോ പറയണു കേട്ടിക്കണ്.
അപ്പൊ ഒരു കുപ്പി കുടിച്ചണ്ടില്ലേ?
അതിന്മേൽ നിൽക്കണ്ട. ഒരു
എടാ അതിന്റെ അടുത്തൊന്ന് പോകൂലോന്.
ഇനിയില്ലട്ടാ അത്.
അപ്പൊ ഇനി ബില്ലടക്കട്ടെ. നമ്മള് ഒരു ചലഞ്ച് നടത്തുന്ന നൂഡിൽസ് ഈറ്റിംഗ് ചാലഞ്ച്. ഞാന് അനു മോണ്ടന് താത്തയാണ്.
കൊറേ ആയി ചലഞ്ച് ഒക്കെ.
അപ്പൊ നൂഡിൽസ് മുട്ടിയൊക്കെ കാരണം അപ്പൊ സാധാരണ സൂപ്പർ മാർക്കറ്റൊന്നും അറിയില്ല. അപ്പൊ ഞാൻ അവിടെ പോയി എവിടെ കേറണോർക്കെല്ലാം അറിയുള്ളൂ.
ഓ, ഇതിലെ കൊറേ നേരം വട്ടം തിരിഞ്ഞിട്ട് കറങ്ങണ്, തിരിച്ച് നടക്കണ്.
ഏതാ നല്ലത്?
അപ്പൊ കുറച്ച് നൂഡിൽസും മുട്ടിയുമാണല്ലേ.
ഇത് സാധാരണ എന്താ ചോദിച്ചൊന്ന് ഞാൻ ഇതുവരെ ഞാൻ തിന്നലില്ല കേട്ടോ.
നൂഡിൽസ് ഇഷ്ടമല്ലാത്ത ആളാണ് ഓള്.
പക്ഷെ
അല്ല, ഇതൊരു പാക്കറ്റ് അനുസരിച്ച് ഇത് എത്ര? ഇത് 3 മടങ്ങാ തോന്നുന്നു.
അതാ ഞാൻ ചോദിച്ചേ,
അതിനെന്താ റേറ്റ് വരുന്നത്?
എനിക്കറിയില്ല ഇതൊക്കെ എന്തൊക്കെയാ വണ്ടി.
എത്ര ആളുണ്ട് മൊത്തം? ജി, ഞാന്, മോട്ടനാനും മുന്നേ ഉണ്ടാകും അവലെ അവിടെ.
90 റുപ്യ.
ഇതും ഉണ്ട് പറഞ്ഞു. 90.
ഇതിനെത്ര റേറ്റ്? 90. അങ്ങനെ ഞങ്ങൾ നൂഡിൽസ് തികയില്ല വിചാരിച്ചു ഒന്നും പാടെ വാങ്ങി. അതിലപ്പോ ഒരു നൂഡിൽസും പാടെ പോയി.
അപ്പൊ തികയില്ലേ?
പിന്നെ ആളില്ലോണ്ട് ഉമ്മയും അമ്മായി എല്ലാരും എന്നോട് ബാക്കിയാവില്ലാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അപ്പൊ സാധനം വാങ്ങി പോവുകയാണ്. ഒക്കെ കിട്ടിയില്ലേ?
ഒക്കെ കിട്ടി കഴിഞ്ഞാ പോയി ഉണ്ടാക്കണം, തിന്നണം, പരിപാടി ഉണ്ട്.
ഇനി ഒന്ന് വാങ്ങാനല്ലോ,
എല്ലാരും കൂടിയപ്പോ വെറുതെ ഒരു വീഡിയോ എടുത്തോ, ചലഞ്ച് വീഡിയോ കുറേയായി ചെയ്തിട്ട്. അപ്പൊ നമ്മള് കുട്ടികളാണ് ഇന്നത്തെ തരംഗം. അനുവിന് മോട്ടനി അവിടെ നിർത്തിക്കണം, ഞാനും സിഡ്നി ഇതെന്തായാലും ഉണ്ടാവും കാരണം. അപ്പൊ എന്തേതാന്നൊന്നും അറിയില്ല. ഏതായാലും പോയോക്കെ അല്ലേ?
പോയോക്ക.
അതിന് വിളിച്ചാ ആ ഒറ്റാനോ?
ഒറ്റയാൻ അയലില് നടക്കാണ്. ഏത് കട കണ്ടാലും ഇങ്ങോട്ട് പോരുന്ന പരിപാടിയില്ല. ഞാൻ ഒട്ട അവിടെ ഒട്ടുപ്പ വേഗം പിടിച്ചോണ്ട് പോവാ. അങ്ങനെ ഓല് വരുന്നുണ്ട്. ഞാൻ ഇവിടെ പെരയിലെത്തിക്കണ്. ഞാൻ ഇവിടെ കുറുക്ക് വഴി കൂടെ ഇതിലെ പോന്നു. അപ്പൊ മോണ്ടനാനും എത്തിക്കണ്. ഓല് വന്നിക്കണടി. ഡാ, നിങ്ങളും ഉണ്ടോ? അമ്മായി ഉണ്ടോ? ആ, എപ്പളെത്തിയേ?
ഇപ്പോ
മുട്ടിയാണ് ഇതില് കൊറേ നേരം ആട്ടി ആട്ടി വരുന്നത്. അബ്ബേ, പൊട്ടിയാവോ ഈ ചുമരുമൊക്കെ തട്ടി.
എന്താണ്?
മുട്ട.
മൊട്ടേ മൊട്ടേ.
ഈറ്റിംഗ് ചലഞ്ചാണ്, നൂഡിൽസ് ആണ് കേട്ടോ. നിങ്ങളും ഉണ്ടോ? തികയ സമയം ആളെണ്ണം കൂടിക്കണേ.
ഞാണ്ട് അതിന് അത് മനുഷ്യന്മാർക്കെല്ലാം കൊടുത്ത് പറ്റാൻ വേണ്ട നമുക്ക്.
ഉണ്ടാക്കി നോക്കാ ബോള്.
പ്രായാലൊന്നും കൂട്ടണ്ട.
അതിന് നിങ്ങള് വരും വിചാരിച്ചില്ല, ബലെ വരും
യൂത്തന്മാരുണ്ട്.
ഇപ്പൊക്കെ ഷംനക്ക് തീരെ മനുഷ്യന് കൊടുത്ത്
വിചാരിച്ചിട്ടുള്ളു.
ഏതാ ഈ പർദ്ദ?
പരിചയമല്ല. നിന്റെ ഭർത്താവ് കണ്ടു.
വിട്ട ആൾക്കല്ലേ.
സമയം എന്നെ കുറ്റം പറയാണ്, പറഞ്ഞു കൊടുക്കിച്ച്.
അതിന് വെള്ളം അറിയത്ത
രണ്ട് എപ്പോഴും കീരി
അതിന് രണ്ടും അറിയാ മതി.
ഇതൊക്കെ ഇത് മറ്റേ ലെവലില്ല നടക്കല, കണ്ണനില്ല അതിന് നടക്കണ. അപ്പൊ എല്ലാരും കണ്ണനെ പറഞ്ഞു.
അടുക്കളയിൽ എന്തേലും തപ്പാണ്ടൊക്കെയാണ്.
അല്ല, വന്നാ ജി കാന്താരി മുളക് എടുത്ത് തിന്നും പറഞ്ഞ്.
തിന്നാലെന്ത്?
ഞാൻ നിന്നല്ല, ഞാൻ അച്ചാറ കൂട്ടി സുർക്ക കൂട്ടി.
എന്നെ നിങ്ങൾ വന്നിട്ട് എത്ര നേരമായി നോക്കണ. ഫോണിലെ പൗച്ച് മാറ്റി ഇത് മാറ്റി.
ഞാൻ സുൽത്താൻ കൊണ്ടുപോയപ്പോ
യാ ഉണ്ടല്ലോ.
രസാലേ?
പൗച്ച്.
പൊട്ട പൗച്ചാണോ?
നിങ്ങള് പോയി വാങ്ങിയതാ?
എന്താ ഇതിന്റെ പോലെ.
ഞാനും അനുവിന് പറ്റിയതാണ്.
അവിടെ വേറെ ഒന്നുമില്ല നല്ലത്.
ഒരു പിന്നെ ലഡാക്ക് കടയിൽ കൊണ്ടേക്കണ. എന്നിട്ട്
പിന്നെ അല്ല, അമ്മാനെ ഞാനും എന്റെ വലിയ ഇതിലെ കൊണ്ടുപോവാ, അങ്ങനെ ഇവിടെ കൊണ്ടുപോവാ.
ദുബായ് മാള്
പോലെ 5-ന്റെ പൈസ അല്ല, 100 റുപ്യ
ഏതായാലും
നോക്ക്, വള്ളം വേണമെന്നെ മുണ്ടണില്ലട്ടോ, കടന്റെ അവിടുന്നൊക്കെ പോകന്നെ.
കിട്ടിയപ്പോ വാങ്ങി പോന്നു.
അതിന് അനു ഇജ്ജ് വെള്ളമൊക്കെ വാങ്ങി തരാം. ഇവിടുന്ന് പോയപ്പോ തന്നെ ഷെയ്ക്കാണെന്ന് പറഞ്ഞിട്ടൊക്കെ പോയത്.
അപ്പൊ വല്യ
അവിടെ തന്നെ ഐസ്ക്രീം
കൊണ്ടുപോയ
മുണ്ടാതെ നിക്കാൻ നൈസായാണ്ട്.
വന്നോ, ഐസ്ക്രീം വന്നേ. ഓന് ചോക്ലേറ്റിന് വാങ്ങി, ഞാന് എന്താണ്
വാനില സ്ട്രോബെറി
എന്നാ ഇപ്പൊ നിങ്ങള് കറങ്ങാൻ പോയത്?
സ്ട്രോബെറി.
ഇന്നലെ
ഇന്നലെ അതില് ഓന് ചോക്ലേറ്റ് കിട്ടിയില്ലേ, അതിലുണ്ടേനി ഒരു കുപ്പിന്റെ അടപ്പ്.
ഇന്നലെ.
തന്നെ?
എന്ത് കുപ്പിന്റെ അക്കോ
ഐസ്ക്രീമിലോ?
ഐസ്ക്രീമില് കുപ്പിയിലൊക്കെ ഉണ്ടാകും കരുതിക്കോണ്ടി.
വല്ല
അന്നെ എല്ലാം ഉണ്ടാവും.
ഇത്തിരി വെറുതെ ഇനി ഓലെ ഇതാക്കണ്ട.
അനു അനു അങ്ങനെയല്ല.
ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഓനോട് ചെക്കനോട് എന്നിട്ട് ഓനോട് രഹസ്യമായിട്ട് പറഞ്ഞു, അതിലൊരു അർപ്പുണ്ടായിട്ടോ, അതിൽ വേണ്ടി എടുക്കുന്നു. അല്ല അവിടെ കുഴപ്പമില്ല, ഞാൻ കഴിഞ്ഞ പോവാണ് പറഞ്ഞു.
ആ വല്ല കയ്യിന്ന് തെറിച്ചതോ എന്തേലും
അല്ല പത്തോനോട് പറയും, ഓ അവിടെ പണിക്ക് വെക്കണ കയ്യില് ഓനോട് അറിയില്ല.
നോന് ചീത്തട്ടോ
ആയതൊക്കെ.
എന്നെ ഓന് ചീത്തിട്ടു
ഓനെ എവിടേക്കാ നോക്കിയേ, അതുകൊണ്ട് തുറന്നപ്പോ
അതല്ലേ.
ൂലേ അത് ഇതാക്കിയപ്പോ ചാടിയാണെന്ന്
ആ
കണ്ടോ?
എനിക്കറിയില്ല. പക്ഷെ ഇതാക്കിയപ്പോ ചാടിയത് എങ്ങനെ ഇതിന്റെ ഉള്ളില് വന്നത്?
അത് പിന്നെ ഓല് സ്കൂപ്പേറ്റ് ബോളാക്കില്ലേ?
എടാ ഫസ്റ്റ് എന്താ അറിയോ?
ഇതിങ്ങനെ എടുക്കൂലേ, ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ മോൾക്കൂടെ ഈ സാധനം ഒഴിച്ചുള്ളൂ.
നോക്കാ, അല്ല അടിയിൽ കൂടെ ഒഴിച്ചു ഗ്ലാസിന് പുറത്ത്
ആ
ആ എന്നെ
ഐസ്ക്രീം ഇടുമ്പോ കാണാൻ വേണ്ടിട്ട്.
ഈ സാധനം ഇതിന്റെ ഉള്ളിലാണ്, ഈ ഉണ്ടല്ലേ,
അത്
ഇതൊക്കെ ഇതിന്റെ മേലെ അടക്കണ ഒഴിച്ചിക്കണേ.
ഉണ്ടന്റെ ഉള്ളിലാണ്.
ഐസ്ക്രീമൊക്കെ നല്ല ചൊറുക്കുണ്ടല്ലോ.
മറ്റേതാണ് ഇത് നല്ല, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടനായിട്ട് നിക്കുമല്ലോ.
ആ ചോക്ലേറ്റാ.
പിന്നെ നമ്മളതിൽ ഇട്ടിട്ടല്ലേ.
കണ്ടോ? അന്റെ ചോക്ലേറ്റിന്റെ സൈഡിൽ കൂടെ കണ്ടോ? ഓന്റെ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടു.
എടി ഞാൻ ഉദ്ദേശിച്ച അങ്ങനല്ല. ഈ സാധനം എവിടെ അറിയോ? ഈ മോളത്തെ മുട്ടില്ലേ, ഈ ഉണ്ട അതിന്റെ ഉള്ളിൽ, ഉണ്ടന്റെ ഉള്ളിലാണ്.
മറ്റോ നോക്കിയാ തത്തമ്മനെ
അതാണ് ഇതായത്.
മറ്റേത് കൊറേ നേരം അതിന് വേറെ. നൂഡിൽസ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങില്ല. അതുവാ ജോ ഷെഫ്
ഇന്നലെ ഉണ്ടാക്കി, രാവിലെ രസം ഉണ്ടാക്കി, മോരുകറി മോരുകറി ഉണ്ട്.
നൂഡിൽസ് ഉണ്ടാക്കി. അതേപോലെ മുട്ട അവിടെ പീങ്ങാൻ വെച്ചു.
പിന്നെ ഞാനേ കോളിഫ്ലവർ രസം മൈദ അല്ല കടലമാവൊക്കെ ഇട്ടുങ്ങാണ്ട് പച്ചമുളകും
ആണോ? കണ്ണിന് കയ്യുണ്ടോ?
കൊക്കാവട
ഒക്കെ പാടെ ഇതാക്കി കടലമാവ് ഇതിൽ കുഴച്ചു. കുറച്ച് കടലമാവ് കൂട്ടിങ്ങാണ്ട് കുരുമുളകും ഒക്കെ പാടെ കൂട്ടി എന്നിട്ട് അത് പൊരിച്ചു.
എന്താ ഉണ്ടാക്കി?
നല്ല രസമുണ്ട്.
ആ കൊക്കാവടയല്ലേ?
പൊക്കാവട എല്ലാം കോളിഫ്ലവർ അങ്ങനെയാണ് പൊരിച്ചു.
ആ കോൺഫ്ലവർ.
നല്ല രസമുണ്ട്. ചൂടോടെ തിന്നണം.
ചൂടോടൊക്കെ തിന്നണം.
പ്ലേറ്റ് ഇതാവട്ടെ.
ആയടി.
എന്നാലേ ഞങ്ങൾ ഉള്ളിവട ഉണ്ടാക്കി.
ഇത് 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 ഇനി
ആ
ഉള്ളിവട ഉണ്ടാക്കി
പ്ലേറ്റിലൊക്കെ എല്ലാവർക്കും ഒരേ ക്വാണ്ടിറ്റിയിലും കാര്യമൊക്കെ ഇട്ട് കൊടുക്കണം.
ഉണ്ടാക്കാൻ അറിയില്ല. നല്ല രസമുണ്ട്. മസാല ചായ നല്ല രസടി, നല്ല ടേസ്റ്റ്.
മസാല ചായ അതിലെങ്ങനെ അറിയോ?
നിങ്ങൾ ഉണ്ടാക്കിനോ? ആ കയ്യിലാ ഫോണില് കണ്ടുണ്ടാക്കുക.
മീന്റെ ഫോണ്
ഇല്ല, ഇവിടെ ഉണ്ട്.
നമ്മള് ഫോണ് നമ്മളത് മാത്രല്ല, എല്ലാരും കാണൂലേ? കൂടുതലും കാണുന്നുണ്ടാവില്ല. ആരെയൊക്കെ എന്തെങ്കിലും വെക്കണം.
എന്ത്?
ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കൂലേ? അത് ഇങ്ങനത്തെ കവർ എന്നോട് വേണോ ചോദിച്ചടി. എപ്പം വേണ്ടോ? അങ്ങനെ ബൗക്കണില്ലേ?
ആ ചാടിയാ പേടിച്ചണം.
ആ, ചാടിയ പണി കിട്ടി. അപ്പൊ ഇതന്നെ കൊടുത്ത് കിട്ടണില്ല. കുത്തമാണ്.
എന്നാ വാങ്ങി, എന്നാ വാങ്ങി?
ഇന്നലെ ഓല് പോയി പറഞ്ഞില്ലേ ഐസ്ക്രീം ഒക്കെ തിന്നാൻ.
അതിനാൻ ചാടിയാലോ?
ആ ഇതിനെ ഇത് തീറ്റയും തുടങ്ങിയോ?
നാളെ അവിടെ പെരേക്ക് വന്നപ്പോ ഇവിടെ വന്നാ, ഇവിടെ വന്നാ, ഇവിടെ വാ, ഇവിടെ വാ. എന്റെ ഫോൺ ആരാണ് കുത്തി പൊട്ടിച്ചത്?
എവിടെ ചില്ല് മാറ്റിയോ?
ഇന്നലെ കൊണ്ടുപോയി മാറ്റി. ഇവിടെ എണീച്ച് തോന്നി അതിന്റെ അടുത്ത് ടോർച്ച് ഉണ്ട്.
ഏ
ആദ്യമായിട്ട് അങ്ങനെ കുത്തിയാവും.
ഇബല് പോന്നും കാട്ടൂലല്ലോ.
ഇച്ച് ഇവനെയാണ് ഡൗട്ട്. ഇവനെ അവിടെ അവങ്ങി എന്തോ പണിട്ട്.
ഓന് ഓന് ചെറിയ അപ്പൂന്റെ ചെറിയ അപ്പൂന്റെ
അപ്പൊ ഞാൻ എന്നോട് ഫോട്ടോ കാട്ടി തന്നിട്ട് ഞാന് അവിടെ തന്നെ എന്റെ കടക്കി തന്നെ വെച്ചാ ആരും എടുക്കൂലല്ലോ വെച്ചങ്ങാണ്ട് അവിടെ തന്നെ വെച്ചിട്ടാണ്.
അതിന് ഓൽക്ക് ലോക്കൊന്നും കിട്ടൂലല്ലോ.
ഇപ്പൊ ഇത് ലോക്കില്ല. നീ ലോക്ക് തുറക്കണ്ട. ഇതിന്റെ ഈ സാധനം ഇവിടെ ഇവിടെ എന്തോ മേടിക്കണ്.
അതെ, ആളെ പീടി പോവാ പറഞ്ഞേ.
അനു വയ്ക്കണ്.
ഇച്ച് ഇവനെ തന്നെ ഡൗട്ട്. അത് മുണ്ടണില്ലല്ലോ.
ഇബല് ഫോണൊന്നും ഒന്നും കാട്ടണേ. നമ്മള് ഓൽക്ക് ഫോണ് കിട്ടിയ ഗെയിം കളിച്ചണം.
എന്തോ സാധനം അതിന്റെ അടുത്ത് തന്നെ ടോർച്ച് ഉണ്ടായി. ആ ടോർച്ചേറ്റ് എങ്ങാനും എടുത്ത് കുത്തിയാവും.
ഏതായാലും ഫോണൊക്കെ
അമ്മായിന്റെ ഫോണ് കുത്തി പൊട്ടിച്ചോ?
അയ്യോ, ഇവിടെ ഇന്റെ മുഖത്തോട്ട് പറയാ.
ആ അതോ അമ്മായി പറയണേ, അമ്മായിന്റെ ഫോൺ അത് പൊട്ടിച്ചൂന്ന്.
ആണ് അല്ലേ?
ആരാണ് കള്ളൻ?
അന്ന് നമ്മള് കേക്ക് തിന്നപ്പോ കറക്കിയത്.
ഉമ്മ ഫോണ് പൊട്ടിച്ചോ? അമ്മായിന്റെ ഫോൺ
ആ, ഓ കണ്ടിക്കണ ഫിതു.
ഫിദ പൊട്ടിച്ചിക്കണോ? ഏ
പറയണ
എനിക്ക് രണ്ടാളെയും ഡൗട്ടുണ്ട്. ഓല് രണ്ടാളും കേറി ഇരിക്കണേ.
അതല്ല, ഇന്റെ മകനാണ് പറയോ. വല്ലോ ഓന്റെ നെഞ്ചത്ത് കിടും മുങ്ങി. ആള് തിരക്കടില്ലല്ലോ.
രണ്ടാളും ഉറങ്ങിയ ആൾക്കാരല്ലേ. ഞാൻ അത്ര നേരം അതുവരെ ഒരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ പോന്ന് ഞാൻ ഫോൺ എടുത്തപ്പോ ആ
എന്താ നടന്നിക്കണല്ലോ. അതേപോലെ ഇവളെ ഫോണിന്റെ ചില്ല് പൊട്ടിട്ട് ആളെ പൊട്ടിച്ച കാണാല്ല.
ഇന്നുണ്ടോ ദാദാ പൊട്ടിച്ചേ ഫോൺ ഉണ്ടോ?
ഞാനല്ല, ഓൾ ഇന്നങ്ങനെ നോക്കണ്ട്, ഞാനല്ല.
രാവിലെ കുത്തിവെച്ച ഫോണാ. ചെന്ന് നോക്കിയപ്പോ ഈ പൊട്ടും ചില്ല് വരെ അങ്ങോട്ട് നീ കിടക്കണം പൊടിയാള്.
ആ
ആരാ പൊട്ടിച്ചേന്ന്?
എന്നെ ആരാ പൊട്ടിച്ചേ?
ഇപ്പളോ?
അല്ല,
ഇപ്പളല്ലേ വന്നാള്.
അതാരുമ്മ കണ്ടോ? ഇവിടെ ഫോൺ പൊട്ടു ആളെ കണ്ടിട്ടില്ല.
അയിനെച്ചറിയില്ല.
എന്താ അങ്ങനെ ഇവിടെ ചെയ്താണ്ടോ?
അതിന് 4 കൊല്ലം കഴിഞ്ഞിട്ട് ചെലോര് പറയും.
അത് ഓളെ കണ്ട എന്റെ മനോട്
അന്നേ ഇവിടെ പൂത്തും അവിടെ പൊട്ടിച്ചു, ഇവിടെ പൂത്തും.
ഇല്ലട്ടോ ഇല്ലട്ടോ, ഞാനാണെ ഞാൻ പറയും.
ഓളിന്റെ 7ാം ക്ലാസ്സേ പട്ടവാശി മാറ്റി കൊണ്ടുപോയിട്ടേ എന്നോളിന്നോട് സത്യം പറഞ്ഞിരിക്കണ കല്യാണം കഴിഞ്ഞിട്ട്, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഓളിന്നോട് തുറന്നു പറയണേ, എന്റെ വാശി മുന്നേ കഴിഞ്ഞത് ഞാനാണ്.
ആ ഞാൻ മനസ്സാ കർമ്മണ എന്തോ പറയില്ല എന്നാ മതി, അറിയാത്ത
മനസ്സാ
ഇല്ല, അമ്മ
കാര്യമാണ്.
വാചാ കർമ്മണ.
ഓർമ്മയില്ലേ ഇല്ല പട്ടവാശി അതിന് കൂട്ടുന്ന സാധനമാണിത് എന്നോട് പറയണതാണ്.
അയ്യോ ഇപ്പൊ മുണ്ടാതിക്ക, ഓളാണ് കള്ളത്തി.
പാത്രം പട്ടം കളിയായിട്ട് എല്ലാരും എല്ലാരും പറിച്ചു എല്ലാവർക്കും തരൂലല്ലോ.
ഓ ഓളെ ചാർജറിന്റെ ചോട്ടിലേറ്റെ അവിടെ വെച്ച് പോയിനി. അത് എങ്ങട്ടേലും ചാടിക്കാരം.
എന്നിട്ട് ചാടിയിട്ട് ഞാൻ ആരത് അവിടെ തന്നെ കുത്തിവെച്ചേ?
ഞാനേ
ഞാനല്ല,
ഞാൻ ഫോണ് നോക്കണ അതിൽ മനുഷ്യൻ നോക്കൂല.
ഇച്ചിപ്പളേലും സത്യം പറഞ്ഞൂടെ എന്ന് പൊട്ടിക്കണേ. ഞാനാണെങ്കി അപ്പ പറഞ്ഞിനി.
ഞാൻ ഫോണ് നോക്കേ, സ്റ്റാൻഡിലൊക്കെ വെക്കാണെങ്കിൽ ഒരു ബുക്ക് കൊണ്ടുവെക്കുന്നുണ്ട്, അതിന്റെ മേലെ വെക്കും. അഥവാ മോട്ടനാ ഒക്കെ എന്തിനാ ഇതിന്റെ ഫോണ് വാങ്ങിയാ ഒരു കക്കിക്ക് ഒരൊറ്റടല്. അത് ചിലപ്പോ എന്നെ കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഇമ്മേ അങ്ങനെ ഒന്നും എന്റെ ഫോണ് അറിയും. എന്നിട്ട് ഒരു അവങ്ങിച്ചു.
അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാലാണ് എളുപ്പം പൊട്ടുക.
ഞാൻ അങ്ങനെ ശ്രദ്ധിച്ച മറ്റേ ഫോണിൽ ആ പൊട്ടിയ ഫോണ് കേടന്നേ. അല്ലോ, അനു എന്നെ എങ്ങനെയൊക്കെ കേടെന്നാണോ എന്താ. എന്നിട്ട് അത് ചെന്നിട്ട് ഞാനത് പൊന്നുപോലെ കൊണ്ടുവരുന്നേ ഫോണേ. എന്നാ മാതിരി തന്നെ ഞാൻ അത് എവിടെ എവിടെ ഒരു ഇത് ഇല്ലോട്ട് വെക്കൂല, അത്രക്ക് ശ്രദ്ധിച്ചു.
അങ്ങനെ ചെറിയ കുട്ടികളും മക്കളൊന്നും ഇല്ലേട്ടാ.
ഞാൻ ഫോണൊന്നും കൊടുക്കൂല, ആ അത്രക്കല്ലേ കിറുവാതി.
നമ്മളതൊക്കെ അയെന്നെ പേരക്കുട്ടി ഉണ്ടാവുമ്പോ കൊടുക്കണം.
ആ തന്നെ ഫോണായിട്ടല്ലേ കളി. ഫോണൊന്നും കൊടുത്ത് ശീലാക്കരുത്.
ഇവിടെ അമ്മാന്റെ ഫോണിന്റെ ഒക്കെ പരിപ്പളകിക്കണ്, ഡിസ്പ്ലേ അടക്കം പോയിക്കണ്.
ഒരിക്കൽ കൊടുത്ത് ശീലായണ്ടല്ലോ പിന്നെ ഒരിക്കൽ ശീലാവും. അങ്ങനെയാവും.
അങ്ങനെ വരുന്നുമാ കഴിഞ്ഞോണ്ട്.
ആരാടാ ഫോൺ? നോക്ക് നോക്ക്, അതോ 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 എനിക്ക് തരാം. നോക്ക്, നൂഡിൽസ് തരാം. എന്നോട് സത്യം പറഞ്ഞ ഇവിടെ വാ. ഫോണാരാ പൊട്ടിച്ച? ഇവിടെ വാ. സത്യം പറ, സത്യം പറ, ഇവിടെ വാ.
സത്യം പറഞ്ഞോളി.
എനിക്ക് നൂഡിൽസ് തരാം, ഇവിടെ വാ. നോക്ക്, നൂഡിൽസ് തരാ. ആരാ അമ്മായിന്റെ ഫോണേ അവിടെ അന്ന് നമ്മൾ കേക്ക് മുറിച്ചില്ലേ, അന്ന് ആരാ പൊട്ടിച്ചില്ലേ? സത്യം പറ, എന്തേറ്റാ പൊട്ടിച്ചേ?
ഇത്
എന്തേറ്റാ പൊട്ടിച്ചേ? ഇജ്ജ് ആ ഇത് എന്തേറ്റാ പൊട്ടിച്ചേ? കമ്പി. അവിടെ ഒരു കമ്പി അമ്മ തന്നെ അറിയാം.
നോക്ക്, എവിടെ ഇനിയാ ഫോണ്?
സത്യം നോക്കാം. എന്നിട്ട് വീഡിയോയില് കണ്ടിക്കണേ, അതിൽ ആദ്യമാണ് പൊട്ടിച്ച് ഇങ്ങനെ കുത്തുന്നത് കണ്ടത് അല്ലേ? സത്യം പറഞ്ഞ ആ വീഡിയോ കാണിച്ചേട്ടെ എനിക്ക്. ഇജ്ജ് പൊട്ടിച്ചണേ വീഡിയോ കാണിച്ചേട്ടെ ഇജ്ജന്നല്ലേ? അതോ സത്യം പറഞ്ഞ മുട്ടായി വാങ്ങാൻ പൈസ തരാം, 10 റുപ്യ എനിക്ക്. ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഇന്നിപ്പോ ഇവിടെ ഒരു സത്യം തെളിയൂ.
സത്യം പറഞ്ഞ ആദ്യമല്ലേ പൊട്ടിച്ചമ്മ ഫോണ്? ഇജ്ജ് ആ ഒരു ടോർച്ച് പോലത്തെ അവിടെ ഉണ്ട്.
സത്യം പറഞ്ഞാ മതി.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിയത് അത് പതുക്കെ ഇങ്ങനെ അത് സത്യം പറഞ്ഞ, അത് സത്യം പറഞ്ഞ ആരാ പൊട്ടിച്ചത്?
അതുവാ സത്യം പറഞ്ഞാ മതി. എന്താ
അമ്മേന്റെ ഫോൺ ആരാ പൊട്ടിച്ചത്?
ഇജ്ജ് കണ്ടോ പൊട്ടിച്ചണത്? കണ്ണും കൊണ്ട് കണ്ടോ?
ഓനെങ്ങനെ കാട്ടിയേ?
കണ്ണും കൊണ്ട് കണ്ടോ? ഏ
എന്നിട്ട് എന്താ ഇജ്ജ് ഇന്നോട് പറയാ ഞാൻ അതും അങ്ങനെ പൊട്ടിച്ചിക്കണെന്ന്? അല്ല, ഫിദു അങ്ങനെ പൊട്ടിച്ചിക്കണെന്ന് എന്തേ പറയാ ഞാൻ അമ്മേനോട്?
കണ്ണു
ഓൻ പൊട്ടിച്ച് പറയരുത് പറഞ്ഞോ?
ഞാൻ ഫിദുവിനോട് പറയട്ടെ ജന കള്ളനാക്കിന്ന്.
അമ്മേനോട് പറയണ്ടായിരുന്നോ? സത്യം പറഞ്ഞ ഞാൻ ഓനോട് ചോദിച്ചു. അപ്പൊ ഇജ്ജ് നോണ അറിയാറിന എന്താട്ടാ? അപ്പൊ ഇജ്ജ് നോണ അറിയില്ല.
എന്താ പറയാ? അതിന് തള്ളി നമുക്ക് പോവുണ്ട്.
എന്താ പറയാ?
എന്തോന്ന് ഉണ്ടായിക്കണ് ഓനടിയിലന്ന്.
കിട്ടിയടാ മുട്ട.
ഇവിടെ അല്ലേ, ഇങ്ങ് താഴെ പോയി.
ആ ചാത്തമുണ്ട പോയോ?
ഇവിടെ സുൽത്താൻ
അത് തോന്നി.
നല്ല കേട്ട.
മാ മുട്ടിയും പാടായി കിട്ടാണി മുട്ട ഇടുന്നു. അല്ല, അത് വാങ്ങിയാണ്ട് ഇത് വേറെ വെച്ചാ മതി.
അല്ല, അത് കൊണ്ടിട്ടോ.
അവ എന്താണോ, അവ എന്താണ് മുട്ട?
അതിന് അത് ഓഫാക്കില്ലേ ചിക്കൻ?
അവ ഓഫാക്കിട്ട് അവ ഇട്ടളി.
ഓഫല്ലേ വെള്ളം?
അത് എന്താണോ കൊറേ നേരായി.
അത് ഓഫാക്കി, ഓഫാക്കി. ഇനി മറ്റേ മുട്ട അടുപ്പത്തേക്കാൻ മതി.
ആ അത് പച്ചവെള്ളത്തിൽ കിട്ടച്ചേ
നൂഡിൽസ് ചൂടോടെ കേട്ടോ. ആ ഓട്ടാ ഓ അതാ വേറെ നെയ്യ് അറിയില്ല.
ചൂടോർക്കെ. അല്ലെങ്കിൽ നിങ്ങൾ വേഗം തിന്നും, ഞങ്ങള് വേക്കിലേക്കാരം.
അനു തിന്നോ. ഈ അമ്മായി എന്തെങ്കിലും സ്വീപ്പാണ്. ചിരിച്ച് തൽപ്പം കയറും, ചിരിച്ച് തൽപ്പം കയറും.
ആ അമ്മായി
വേറൊന്നും പറയല്ല, ചിരിച്ച് തൽപ്പം.
കണ്ടോ, കക്ക അപ്പളേ തുടങ്ങി.
ആദ്വാ.
ചിരിച്ചാണെങ്കിൽ ആ മുക്കിലിരുന്ന് ചിരിച്ചിട്ട് ചിരിയൊക്കെ അന്ന് വെച്ച് മത്തക്ക് ഞാൻ മരിച്ചു ആക്കിയതേ ഞാന്. അത് തുടങ്ങും, അതിനങ്ങോട്ട് നിക്കും.
അപ്പളേ എനിക്ക് തരിപ്പ് പോയോണ്ട്, അല്ലെങ്കിൽ ആ ബത്തൊക്കെ എന്റെ ഒക്കെ മുന്നിൽ ഞാൻ ചാടി.
ഇനി എഴുതാണ് കാരണം
ചിരി ഒഴിവാക്കിക്കൊണ്ട് ചിരി ഫസ്റ്റ് ഇട്ടണ്ടേ?
ചിരി ആ എങ്ങനെ ചിരി ഒഴിവാക്ക?
ആര് ജയിച്ച,
ചിരി വരും.
ആ ചിരി ഉണ്ടായിട്ട് എത്രങ്ങാനും ചാൻസ് ആണ് പോയത്.
ആര് ജയിച്ചെന്ന് പറഞ്ഞാണി. എന്ത്
എല്ലായിടത്തും ഒഴിവാക്കില്ല, എല്ലാ റോളും തട്ടിവിടും ചെയ്യണ്ട പറഞ്ഞിട്ട്. ആ ചിരി ഒരു ചിരി ആക്കി മാറി.
സീരിയസ് ആവണ്ടിയ?
കൊറ്റം പോയി, മുറിന്റെ കൊറ്റം.
റബ്ബേ, എന്റെ കുട്ടിന്റെ മൂറി.
നോട്ടെ,
ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല.
ഞാൻ പോയി പോയി ഇരുന്നാ മതി എനിക്ക്.
പൊയ്യിലോ
ആ വെള്ളത്തിലെ മീനുകൾ നിന്നോളോ.
മീനാൾക്ക് തിന്നാൻ കൊടുക്കാനേ. ആ
മീനൊക്കെ അതിന്റെ റബ്ബേ, എന്റെ കുട്ടീനെ ആജാതി വർത്താൻ.
നിങ്ങൾ നിന്നോളും. എന്നാ എത്ര പെട്ടെന്ന് മാറി എന്റെ മുറിയൊക്കെ.
ആ പാവം തന്നെ.
ഇജ്ജ് അങ്ങനെ കേട്ടല്
ഓന് അടുത്ത മുറി ഉണ്ടാവട്ടെ, ഞാൻ മുട്ട
ഇജ്ജ്
തന്നെ
വെച്ചിട്ടുണ്ട്.
വല്ലാത്ത സൈക്കോ.
ഓനോ ഓൻ ചൂടുവെള്ളം കൊണ്ട് ഇമ്മാന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെ തന്നെയല്ലേ ഇനി ഓന്റെ ഇങ്ങനെ ചോര കുടിഞ്ഞുകൊണ്ടാടി എപ്പോഴും തോത്തി തുടച്ചും കൊണ്ട്.
നോക്ക ഞമ്മ സിഫ്ന ഓനെ
നീരൊഴിച്ച് ഇബന്റെ അങ്ങനെ തന്നെ. ഇനി
ഇത് പക്ഷെ ഇവനൊക്കെ തുടക്കണം, ഇതൊക്കെ കൊറ്റം നോക്കണം.
ആദൂനെ കിട്ടിയാലേ മോനെ കാട്ട കണ്ടോ?
തുടക്കലുണ്ട്.
മറ്റേ നോക്ക, പട്ടാളത്തെ തോക്കായി ഉപയോഗിച്ചിട്ട് എന്റെ കുട്ടീനെ.
എടാ കള്ളനെ കിട്ടി, ഫോണ് പൊട്ടിച്ച ഫിദു.
ഇജാണോ?
ഇവൻ പറഞ്ഞു ഫിദു ആണ്.
ഇതാണോ?
ഇതോനോട്
ഞാൻ ഫിദുവിനോട് ചോദിച്ചോക്കട്ടെ, ജിന്റെ കുട്ടീനെ മേത്ത് കിട്ടാണ് ചോദിച്ചോക്കട്ടേന്ന്.
ഒക്കെ കണക്ക് ചിലപ്പോ ഓനാക്കിയാ.
ഓ
എന്തേറ്റാ പൊട്ടിച്ച് വെച്ചപ്പോ കമ്പിയേറ്റത്.
മുറിയേതോ
കമ്പിയോ?
നിങ്ങൾ പഠിച്ചേ?
ആ ശരിയിൽ വെറുതെ.
അയ്യോ.
അല്ലാ, ചാനല് പോകാൻ വേണ്ടിട്ട് അവസരം ഓട്ടുണ്ട്.
എന്ത്?
ഓനല്ലെങ്കിൽ തന്നെ പേടിയാ.
അല്ലേ?
അങ്ങനെ നമ്മളെ നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ച് ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പോകാണ് ഇവിടുന്ന്. പോവട്ടെപ്പാ, അവിടെ ഇരിക്കി, നിക്കി നിക്കി.
മെല്ലെ പോയിക്കോളിട്ടാ, പോകട്ടില്ലേ, അവിടെ കടന്നോളിട്ടാ. അപ്പൊ അനും മോണ്ടനും പോകാൻ നിക്കണ്ട, അപ്പൊ ഓലപ്പണ്ട് പോവാ വിചാരിച്ചിട്ടാ. ഉമ്മ ഞാൻ പോവാട്ടില്ലേ? ഉമ്മ എന്താ പോണില്ലേ നിങ്ങള്? കാറോ?
മോണ്ടെ പോയി, നമുക്ക് നമ്മ പോവാ.
മോട്ട ഒറ്റക്ക് പോയോ?
മോണ്ടെ ഒറ്റക്ക് പോയി.
എവിടക്കറ്റം?
വണ്ടി കൂടി ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ വണ്ടി ഇല്ലാന്ന്.
ആ ഓനെ വിളിച്ചാളെന്നാല് മോട്ടനെ. ഞാൻ പോയിട്ടാന് അമ്മായിയേ ഞാൻ പോവാ. പോവാണ്.
എടാ കുത്തിക്കുലുക്കാതെ കൊണ്ടാ അനു.
ആ ഓനല്ലേ പോകുള്ളൂ. പോയിട്ടില്ലേ?
പോയി പോയി പിന്നെ ലൈറ്റൊക്കെ ഇട്ട് എന്തൊക്കെയൊക്കെ എടുക്കാനുണ്ട്, ഒക്കെ എടുത്തിട്ടേ വരുള്ളൂ. പിന്നെ പിന്നെ എൻ്റെ അവിടെ വരെ ഉള്ളൂ. അതാണ്.
കുഞ്ഞെ പതുക്കെ ഇരിക്കട്ടെ. ഞാൻ ഇതോണ്ടി തൊട്ട് സമാധാനല്ലേ ഇപ്പൊ അവിടെ എത്തണാര്.
ആ ഒന്നും കുഴപ്പമില്ല. പോയിട്ടില്ല മാമ, പോയി.
ഓക്കെ അല്ലേ?
അപ്പൊ നമ്മള് വീഡിയോ ഇവിടെ വെച്ച് അതിന്റെ പകരം ഷംന
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞാ മാമ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ
പോയിട്ടത്.